അപ്പോൾ
അപ്പോൾ ഇത്രയെങ്കിലും നമുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു അതെ
വലിയ സന്തോഷം തന്നെയാണ്. കാരണം ഇങ്ങനെ ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷമായി.
ആ
കാരണം വെച്ചാൽ നിങ്ങളെപ്പോലത്തെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ. പിന്നെ ചങ്ങായിമാരെ, അന്ന് നമ്മൾ സുകുമാരേട്ടൻ്റെ ജി പേ നമ്പറെല്ലാം വെച്ചിരുന്നു. പക്ഷെ ആരും ഒരു രൂപ പോലും അയച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ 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 വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്നാന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നല്ലേ? നമ്മളന്ന് സുകുമാരേട്ടൻ്റെ അടുക്ക പോയ ഒരു വീഡിയോ ചെയ്തത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അന്ന് നമ്മൾ തിരിച്ചു വരുമ്പോൾ പിന്നെ ഒരു ചങ്ങായി നമ്മളോട് എന്നോടൊരു കാര്യം പറഞ്ഞു. അവൻ പറഞ്ഞു, നമുക്ക് ഇവരെങ്ങനെയും സഹായിക്കണം, അപ്പോൾ എന്നാ ചെയ്യാന്നെല്ലാം ചോദിച്ചിട്ട് അവൻ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു മൂന്ന് മൂന്ന് കൊടയെടുക്കാം, കുറേ ആളുണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊരു നല്ല ഐഡിയ ആണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ സുകുമാരേട്ടൻ്റെ അടുക്ക പോയി നൂറ് കൊടക്കെല്ലാം ഓർഡർ കൊടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വൈകിപ്പോയി, മഴയല്ലേ. അപ്പോൾ അമ്പത് കൊടക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ഫുൾ ക്രെഡിറ്റ് ഇവനാന്ന് കേട്ടോ. ഇവനാണെന്ന് പറഞ്ഞത്. ഞാൻ വരുന്ന സസ്പെൻസ് ഇടാൻ വെച്ചിട്ട് അങ്ങനെ പറഞ്ഞതാ. പ്രതുവാണ് അതിൻ്റെ എല്ലാം ആള്. അപ്പോൾ ഇവൻ്റെ ഒറ്റ ഒരു ഇതാണ്. പിന്നെ നമ്മളും അതിൻ്റെ കൂടെ നിന്ന്. അപ്പോൾ നമ്മുടെ ടീം എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പൊ വിഷ്ണു നമ്മളെ കൂടെ ഉണ്ട്. വിഷ്ണു എന്നാ പറയാ, എന്താ പറയണ്ട?
എന്ത് പറയാ,
നീ എത്ര കൊടയാണ് ഓർഡർ ചെയ്തിന്?
നമ്മളെല്ലാരും കൂടിയിട്ട് എത്രയാണ്?
നമ്മളിപ്പോ ഇരുപത് കുട നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇരുപതെണ്ണം.
ഇരുപതെന്നല്ലപ്പോ മൊത്തത്തിലാ മൊത്തത്തിൽ അമ്പത് കൊട നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
മൊത്തത്തിൽ അമ്പത് കുട നമ്മള് അമ്പത് കുട.
നൂറ് കൊട ചെയ്യാന്ന് വെച്ചു, പക്ഷെങ്കിൽ പറ്റിയില്ല. അമ്പത് കൊടയും ആളായിട്ടൊന്നുമില്ല. ഒരു പതിനാറ് കൊടക്ക് ആള് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞ് സഹായിക്കണം. അപ്പൊ ഇത്രയും നമ്മൾ അവരെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു മോശമല്ലേ. അപ്പോൾ പതിനാറ് കൊടക്ക് ആളായിട്ടില്ല. ഒരു നാനൂറ് രൂപ ഒരു കൊടക്ക് വരും. അതായത് ത്രീ ഫോൾഡ് കൊട കേട്ടോ. നല്ല കൊടയാണ്. നല്ല കൊട പറഞ്ഞാൽ അത്രയും നല്ല കൊടയാണ്. നിങ്ങൾ നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുന്ന പോലത്തെ കൊടയേ അല്ല. അത് നിങ്ങൾ വേണമെങ്കിൽ ആരെങ്കിലും വേണമെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്താൽ മതി. പിന്നെ നമ്മൾ കൊണ്ടുവന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ എടുത്താൽ മതി. അത് നിങ്ങൾ കണ്ടെടുക്കും ഉറപ്പ്. അതിൻ്റെ തുണിയും കമ്പിയും കുത്തിക്കെട്ടലും എല്ലാം നല്ല ഉറപ്പുള്ള നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാല്ലേ?
ഓ
പോവാം. നമുക്ക് നേരെ പോയിട്ട് കൊടയെല്ലാം എടുക്കാം. അവിടെ നിന്ന് സുകുമാരേട്ടനോട് കണ്ടിട്ട് രണ്ട് വർത്താനെല്ലാം പറഞ്ഞിട്ട് കൊടയെടുത്തിട്ട് വരാം. ഓക്കെ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ സുകുമാരേട്ടൻ്റെ വീട്ടിലെത്തി. സുകുമാരേട്ടനോട് വർത്താനെല്ലാം പറഞ്ഞ് കൊടയെല്ലാം എടുത്ത് വെച്ച്. പിന്നെ അപ്പോൾ സുകുമാരേട്ടനോട് നമുക്ക് ചോദിച്ചു നോക്കാം എന്തെല്ലാം കാര്യങ്ങളും. എന്തെല്ലാം സുകുമാരേട്ടാ, സന്തോഷമായ അല്ലേ?
സന്തോഷം തന്നെയാണ്, നല്ല സന്തോഷമാണ്.
പിന്നെ നമ്മളെ കൊണ്ട് ഇത്രയും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ ഒരുപാട് വൈകിപ്പോയില്ലേ, മഴ പകുതിയായില്ലേ.
വലിയൊരു കാര്യം തന്നെയാണ്. അതെ അതെ.
നൂറാണ് നമ്മളെ മനസ്സിൽ കരുതിയത്, പക്ഷേ ഇനിയുണ്ടല്ലോ നമ്മൾ.
സീസൺ അടുത്ത കൊല്ലം ഉണ്ടല്ലോ, വരുമല്ലോ, അന്നേരം നോക്കാം നമുക്ക്.
അതെ, അടുത്തെല്ലാം നമുക്ക് ആഞ്ഞു പിടിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് പിന്നെ ഏകദേശം മഴ തുടങ്ങി പകുതിയായില്ലേ, എല്ലാവരും കുട മേടിച്ച്, കുട്ടികളായാലും വലിയ ആളായാലും.
അതെ അതെ, ആയിട്ടുണ്ടാവും. ആദ്യം മുൻകൂട്ടി ആൾക്കാരെല്ലാം വാങ്ങിച്ചിട്ടുണ്ടാവും. കുട്ടികൾക്കെല്ലാം എന്ന് വെച്ചാൽ ആദ്യം വാങ്ങും.
ആ
അപ്പോൾ പിന്നെ അങ്ങനെയുള്ളൊരു നമ്മൾ കയ്യിൽ തന്നെ ഡിലേ ആയത്.
അതെ.
അപ്പോൾ
അപ്പോൾ ഇത്രയെങ്കിലും നമുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു അതെ
വലിയ സന്തോഷം തന്നെയാണ്. കാരണം ഇങ്ങനെ ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷമായി.
ആ
കാരണം നിങ്ങളെപ്പോലത്തെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ. പിന്നെ ചങ്ങായിമാരെ, അന്ന് നമ്മൾ സുകുമാരേട്ടൻ്റെ ജി പേ നമ്പറെല്ലാം വെച്ചിരുന്നു. പക്ഷെ ആരും ഒരു രൂപ പോലും അയച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളെല്ലാവരും പറ്റുന്ന ഒരു പത്ത് റുപ്യ അങ്ങ് പത്ത് റുപ്യ പറ്റുന്നവരൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ആ നാല് ലക്ഷം റുപ്യ ലോണിൻ്റെ കാര്യം ഒന്ന് തീരുമാനമായി കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ സമാധാനമായിട്ട് ഈ വർക്ക് ചെയ്തിട്ട് തന്നെ ഇവർ പോകും. അതുകൂടാണ്ട് ഈ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ട്. സോപ്പ് പൊടി, ക്ലീനിങ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ആരെങ്കിലും മേടിക്കില്ല അതും കൂടി ഒന്ന് പറഞ്ഞ് മേടിച്ചാൽ പെന്ന് പെന്നെല്ലാം ചുരുട്ടീൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാണിക്കാൻ പിന്നെയും കെട്ട് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്കെന്നാൽ ഇതെല്ലാം എടുക്കാം. വാ വിഷ്ണു, നമ്മളെ കൂടെ ഇന്ന് വിഷ്ണുവും കൂടി ഉണ്ട് കേട്ടോ. വിഷ്ണു ഉണ്ട്, പ്രതു ഉണ്ട്. പ്രതുവിനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റൂല. ഞാനും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രതുവും ഞാനും പോകുമ്പോൾ പ്രതുവാണ് ആദ്യം തന്നെ ഈ ഒരു ആശയം നമ്മൾ മുന്നോട്ട് വെച്ചത്. അവൻ വീഡിയോ എടുക്കുന്നുണ്ടോ, അവൻ മുന്നിൽ വരാൻ പറ്റൂല, വേറെ ആരുമില്ല വീഡിയോ എടുക്കാൻ. അപ്പോൾ നമ്മൾ ഒരു അമ്പത് കുട മേടിച്ചിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ പതിനാറ് കുടക്ക് ആളായില്ല. അപ്പോൾ നിങ്ങൾ വേണ്ടവരെ നമ്മളോടൊന്ന് പറയണം കേട്ടോ. മേടിച്ചോ, മേടിക്കും. അത് കെട്ടേണ്ടി വരും അല്ലേ? അപ്പോൾ സുഖമാനേട്ടാ, ഇതൊരു തുടക്കമാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ ഓർഡർ നമ്മളെ കൊണ്ട് തരാൻ വേണ്ടി പറ്റുമെന്ന് വിചാരിക്കുന്നു. നോക്കാം, ദൈവം സഹായിച്ചിട്ട് നിങ്ങൾ നിങ്ങളും പ്രാർത്ഥിക്ക്.
കിട്ടും കിട്ടും കിട്ടും, എന്തായാലും കിട്ടും. കാരണം അന്ന് എല്ലാവരും കാണുന്നുണ്ടല്ലോ, പ്രാർത്ഥിക്കാൻ എല്ലാവരും കാണുന്നൊരു ആരും എല്ലാവരും മനുഷ്യപ്പറ്റുള്ള ആൾക്കാരല്ലേ, എന്തായാലും നമ്മൾ.
അതെ അതെ അതെ. പിന്നെ ഒരാളെ സഹായിക്കുക പറഞ്ഞാൽ അത്രയും വലിയ കാര്യമല്ലേ.
അതെ അതെ തീർച്ചയായിട്ടും. അതെ,
ഇത് ചെറിയൊരു സഹായമാണ്. നിങ്ങളൊക്കെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ പലതും സുകുമാരേട്ടന് വേണ്ടി ചെയ്തു കൊടുക്കാൻ നമുക്ക് പറ്റും. കൂടെ ഉണ്ടാവുമെന്ന് നമുക്കറിയാം. ആ ഒരു വിശ്വാസം എന്തായാലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങാം.
ആയിക്കോട്ടെ, ശരി ശരി. ആ ആയിക്കോട്ടെ, ആ ശരി.
അല്ലേ? ഷൈനിക്കുട്ടൻ്റെ
മറിയാ നമുക്ക് ആ ഗ്യാപ്പിൽ.
കാർ വാഷ്.
അപ്പോൾ ചങ്ങായിമാരെ, നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ അമ്പത് കുട നമ്മളെ കൊണ്ട് പറ്റുന്ന പരമാവധി നമ്മൾ നൂറാക്കാൻ നോക്കി, എന്നിട്ടും നടക്കുന്നില്ല കേട്ടോ, ലേറ്റ് ആയിപ്പോയില്ലേ. അപ്പോൾ ഇതെല്ലാം കാര്യങ്ങൾ. പതിനാറ് കുടക്ക് ആരെങ്കിലും ആളുണ്ടെങ്കിലും ഒന്ന് സഹായിക്കണം. നാനൂറ് റുപ്യ ഒരു കുടക്ക്. പിന്നെ പ്രതുവിനെന്തോ പറയാനുണ്ട്, പ്രതു പറ.
പറയാന്ന് വെച്ചാൽ നമ്മൾ നൂറ് കോടി നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിന്, പക്ഷെ അമ്പത് കോടി നമുക്ക് പറ്റിയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലേറ്റ് ആയിപ്പോയി. എല്ലാവരും ചോദിച്ചവരെല്ലാം കുട വാങ്ങി നന്നാ ലേറ്റ് ആയിപ്പോയി.
കുറച്ചല്ല, നല്ലോണം ലേറ്റ് ആയിപ്പോയി നമ്മൾ. മഴ തുടങ്ങി എല്ലാം കഴിഞ്ഞ് ഇതായിപ്പോയി.
ആ അപ്പോൾ പിന്നെ ചോദിച്ചവരല്ലോ പിന്നെ വാങ്ങി വാങ്ങി എന്നുള്ള ആ ഒരു ഇതാണ്. എന്നാലും അടുത്ത തവണയെങ്കിലും ഇവരുടെ അടുത്ത് തന്നെ വാങ്ങുക എന്നുള്ളൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ.
അതെ, പിന്നെ ഇവനാന്ന് കേട്ടാ അത് നേരത്തെ പറഞ്ഞു, രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു, പക്ഷെ അത് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇവൻ മാത്രമല്ല, നമ്മളെ ഫുൾ ജോളി ടീമിൻ്റെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റൂല. അവരെല്ലാം ഒരു ഒരു കാര്യം നമ്മൾ പോയിട്ട് അവരോട് പറയുമ്പോൾ അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് ഏറ്റെടുത്ത് നമ്മളെക്കാട്ടി മുന്നിൽ നിന്നിട്ട് അവരുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരും. അതാണ് നമ്മളൊരു പ്രചോദനം. ഇങ്ങനത്തെ എല്ലാം ടീമും ആൾക്കാരെല്ലാം ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മളോട് തോറ്റു പോവാം, ഒരിക്കലും തോറ്റു പോകില്ല. സുകുമാരേട്ടനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ബാക്കി പറ്റുന്നവരെന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടോ അവർക്ക്. അപ്പോൾ നമ്മളിവിടുന്ന് വിടലാന്ന്. അപ്പോൾ ചങ്ങായിമാരെ നമ്മളിവിടെ എത്തിയേട്ടാ. പതുവിന് ഇരുവണ്ണം കൊടുക്കുന്നുണ്ട് നമ്മൾ, ബാക്കി ഞാൻ എൻ്റെ അടുക്കുണ്ട് രണ്ടെണ്ണം നമ്മൾ കൊടുത്തു വരുന്നവരത്തിന്. എന്നാൽ പിന്നെ ഇരുവണ്ണം നീ തൽക്കാലം എടുക്കട്ടാ.
ആ ഞാൻ എടുക്കാം. ഓക്കെ.
അപ്പോൾ ചങ്ങായിമാരെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ നമ്മളെല്ലാം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ മതിക്കില്ല, നിങ്ങൾ നമ്മളെ സുകുമാരേട്ടനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിലൊന്നും പ്രശ്നമില്ല. ആ ജി പേ നമ്പർ ഞാൻ ഒന്നും കൂടെ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. അതിൻ്റെ അകത്ത് പറ്റുന്ന പൈസ എല്ലാവരും ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. നമ്മളെപ്പോലുള്ളവർ സഹായിക്കുമ്പോൾ അവരെപ്പോലുള്ളവർക്ക് അതിൻ്റേതായൊരു എന്താ പറയുക സമാധാനം കിട്ടും. അല്ലാണ്ട് നാല് ലക്ഷം റുപ്യ ഒന്നും ഓറെ കൊണ്ട് ഒറ്റയടിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ആ ലോണിൻ്റെ പലിശ കൂടി കൂടി വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളൊരു ചായ കുടിക്കുന്ന പൈസ അയച്ചു കൊടുത്താൽ ഓരോരാൾ ഒരു പത്താൾ അങ്ങനെ അയച്ചു കൊടുത്താൽ പൈസയില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും അയച്ചു കൊടുക്കുന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിൽ നമ്മളിവിടെ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്തൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്. നിങ്ങളുടെ സ്വന്തം നിജി.